എ ഐ വൈ എഫ് നേതാവ് ഷാഹിന mannarkkad ഇന്റെ മരണം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക, ആരോപണ വിധേയനായ രാഷ്ട്രീയ നേതാവ് സുരേഷ് കൈതച്ചിറയെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഷാഹിനയുടെ കുടുംബം പോലീസ് സ്റ്റേഷന് മുമ്പിൽ ധർണ നടത്തി. തനിക്ക് മാനസിക രോഗമാണെന്ന സി പി ഐ അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ പ്രസ്താവന കേസ് അട്ടിമറിക്കാനാണെന്ന് ഭർത്താവ് സാദിഖ്.
ഷാഹിനയുടെ ഭർത്താവ് സാദിഖ്, മക്കൾ ഉൾപ്പെടെയുള്ള ബന്ധുക്കളാണ് സ്റ്റേഷനു മുൻപിൽ ധർണ നടത്തിയത്. ഷാഹിനയെ mannarkkad ടെ വടക്കുമണ്ണത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഷാഹിനയുടെ മരണത്തിൽ എ ഐ വൈ എഫ് നേതാവും ഷാഹിനയുടെ സുഹൃത്തുമായ സുരേഷ് കൈതച്ചിറയുടെ പങ്ക് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിൽ നൽകിയ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ബന്ധുക്കൾ സ്റ്റേഷനു മുൻപിൽ ധർണ നടത്തിയത്. വീടും സ്ഥലവും വിറ്റ പന്ത്രണ്ട് ലക്ഷം രൂപയും വിവിധ വായ്പകൾ എടുത്ത തുകയും സുരേഷിന്റെ കച്ചവട സ്ഥാപനത്തിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് സുരേഷ് തട്ടിയെടുത്തുവെന്ന് സാദിഖ് ആരോപിച്ചു. സുരേഷുമായുള്ള ബന്ധത്തെക്കുറിച്ച് സി പി ഐ നേതാക്കളോട് പരാതി പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. തനിക്ക് മാനസിക രോഗമാണെന്ന C P I assistant secretary Pottassery മണികണ്ഠന്റെ പ്രസ്താവന കേസ് അട്ടിമറിച്ച് സുരേഷിനെ സംരക്ഷിക്കാനുള്ള നീക്കമാണെന്ന് സാദിഖ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സത്യം പുറത്തുകൊണ്ടുവരാൻ കേസ് ബ്രാഞ്ച് അന്വേഷിക്കണമെന്നും സാദിഖ് ആവശ്യപ്പെട്ടു.
നമ്മളെ സുരേഷ് കൈതച്ചിറ എന്ന പ്രതി, ആ പ്രതിയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഈ അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ പാർട്ടി കൂടിയ ഒരു യോഗത്തിൽ ഉള്ള മണികണ്ഠൻ എന്ന ജില്ലാ നേതാവ് എന്നെ പറ്റി പറഞ്ഞ ആ ഒരൊറ്റ വാചകം തന്നെ മതിയാവുന്നതാണ്. അയാൾ പറഞ്ഞത് ഇതിലെ ഷാഹിനയുടെ ഭർത്താവ് മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതിയാണ് അവിടെ ഉന്നയിച്ചത്. തീർച്ചയായിട്ടും ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം നടത്തുന്നത്? ആ സുരേഷ് കൈതച്ചിറയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി അവിടെ കൂടിയ ആളുകൾ പലരും സപ്പോർട്ടായി പറഞ്ഞത് രണ്ടു വർഷമായി ഈ സുരേഷ് കൈതച്ചിറ എന്ന പാർട്ടിയിലുള്ള ഒരു മുതിർന്ന നേതാവാണ് ഈ ഷാഹിനക്ക് അഭയം കൊടുക്കുന്നത് എന്നാണ്. പക്ഷെ അവസാനം സംഭവിച്ചത് അഭയം കൊടുത്ത് മരണത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഏ ഒരു കൊലപാതകത്തിലേക്ക് എത്തിക്കുകയായിരുന്നു ഈ സുരേഷ് കൈതച്ചിറ എന്ന വ്യക്തി. ഇത് വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമം, ഇത് മുകളിൽ നിന്നുള്ള ഒരു പ്രഷർ ഇവിടെയുള്ള സ്റ്റേഷനിലുള്ള ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇത് ഇതിന്റെ സത്യസന്ധമായ പ്രതിയെ പിടിക്കണമെങ്കിൽ, ആ വ്യക്തിയെ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കണ്ടെത്തണമെന്നൊരു ആവശ്യമാണ്.
സാദിഖിന്റെ രണ്ടു മക്കളും അടുത്ത ബന്ധുക്കളും നാട്ടുകാരും ധർണയിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.